ഫൈനൽ കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ പുതിയതായിട്ടൊരു അടിപൊളി സിറ്റിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ന്യൂ സിറ്റിങ്ങളൊക്കെ എന്നാണ് ആടെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാണ് വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടർന്നാണ് ബെല്ലേക്ക് ജസ്റ്റ് എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിലെ കൂട്ടുകാർ കൂടി വീഡിയോ ഷെയർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ കിട്ടി, എനിക്ക് ഇപ്പം തന്നെ കിട്ടിയ റൂമറാണ് കേസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഒരു അടിപൊളി സിറ്റിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവാണ്. അപ്പോൾ ഇതൊരു ന്യൂ സിറ്റി ആയിരിക്കും. അപ്പോൾ ഈ ന്യൂ സിറ്റിങ്ങളൊക്കെ എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യണമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു ന്യൂ സിറ്റിങ്ങളൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു ന്യൂ സിറ്റി വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ സിറ്റി സ്മാൾ എന്നാണ് കേസ് ഈ ഒരു സിറ്റിയുടെ പേരുങ്ങളൊക്കെ വന്നിട്ട് അടിപൊളി സിറ്റിയാണ് കേസ്. ഇവിടെ തന്നെ നമുക്ക് മ്യൂസിക് മ്യൂസിക് ഫയർസും കാണാനൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി കിടില സിറ്റിയാണ് കേസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു സിറ്റിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു സിറ്റിയിൽ കോടതി, പോലീസ് സ്റ്റേഷൻ, അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഈ ഒരു സിറ്റിയിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. അങ്ങനത്തെ ഒരു പുതിയൊരു അടിപൊളി സിറ്റിയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോകണം നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി സിറ്റിങ്ങളൊക്കെ ആഡ് ആവുന്നുള്ള ഒരു ഡൗട്ടും ഇല്ല കേസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി സിറ്റിങ്ങളൊക്കെ വരുന്നുള്ള ഒരു ഡൗട്ടും ഇല്ല. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക കേസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി സിറ്റിങ്ങളൊക്കെ ആഡ് ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി സിറ്റി എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലെങ്കിൽ സൂട്ടറിൽ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഗെയിമിലോട്ട് ഒരു പുതിയ അപ്ഡേറ്റ് വന്നത് എല്ലാ കൂട്ടരും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഗൈസ് ആ ഒരു അപ്ഡേറ്റിൽ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ ഒരു വീഡിയോ അപ്ഡേറ്റ് വന്ന വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിൽ കൊടു കൊടുത്തേക്കാം. അപ്പോൾ അപ്ഡേറ്റ് വന്ന വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തപ്പിക്കാൻ നിങ്ങൾക്ക് എന്തായാലും ഒരു വീഡിയോകളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ എന്തായാലും ഈ ഒരു അടിപൊളി കിടിലം കിടിലം കിടിലമായിട്ടുള്ള ഈ ഒരു ന്യൂ സിറ്റി എനിക്ക് ഇപ്പം ഈ ഒരു സിറ്റിയുടെ റൂമർ കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് അപ്പം തന്നെ ഈ ഒരു സിറ്റിയുടെ റൂമറുകളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. കിട്ടിയ ഉടൻ തന്നെ ഞാൻ നിങ്ങളായിട്ട് ഈ ഒരു സിറ്റിയുടെ റൂമർ ഞാൻ ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ കൂട്ടരും അറിയട്ടെ. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി സിറ്റി വരാനായിട്ട് പോകുമല്ലോ. അപ്പം എനിക്കിത് കിട്ടിയ ഉടനാണ് കിട്ടിയ ഉടൻ കിട്ടിയ അപ്പം തന്നെ ഞാൻ നിങ്ങളെ ശരിയാക്കി ഇപ്പം തന്നെ വീഡിയോ കിട്ടിയത് അയച്ചു തന്നാണ് നമ്മുടെ ഡെവലപ്പർ. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ നിങ്ങളായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്തതെന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി കിടിലം കിടിലം കിടിലമായിട്ടുള്ള ഈ ഒരു കിടിലൻ ന്യൂ സിറ്റികളൊക്കെ ആടാനായിട്ട് പോവുകയാണ് കേസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി സിറ്റിങ്ങളൊക്കെ വരുമെന്നുള്ളതിന് ഒരു ഡൗട്ടും ഇല്ല കേസ്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഒരു അടിപൊളി സിറ്റിങ്ങളൊക്കെ വരും. അപ്പോൾ ഒരു സിറ്റി എന്നാണ് വരുന്നത് ഇതൊരു ഡെവലപ്പർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് കൺഫേം വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു മാസത്തിനകം, ഈ ഒരു മാസം അല്ലെങ്കിൽ അടുത്ത ഫെബ്രുവരി മാസത്തിനകം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അപ്ഡേറ്റിലൂടെ നമ്മുടെ ഈ ഒരു അടിപൊളി സിറ്റി വന്ന് കഴിയും. അപ്പോൾ ഈ സിറ്റിയുടെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് എററൊന്നും ഇല്ലെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടില സിറ്റിങ്ങളൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ ഗൈസ് ഈ ഒരു സിറ്റിയെക്കുറിച്ച് പറയാനായിട്ട് എനിക്കിപ്പോൾ കിട്ടിയ റൂമർ ആയതുകൊണ്ട് ഞാൻ ഒരു സിറ്റിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെല്ലാം എൻ്റെ ഒരു വീഡിയോ ചെയ്താൽ ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ഇന്ത്യ ബൈക്ക് ത്രീയുടെ കൂട്ടുകാർക്കൂടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.